ഹായ്,
ഹായ്, ಎಲ್ಲರಿಗೂ ನಮಸ್ಕಾರ.
എല്ലാവർക്കും നമസ്കാരം.
എൻ്റെ പേര് കീർത്തന.
എൻ്റെ പേര് Gurudev.
Welcome to Mister and Missus G K channel.
So guys, നമ്മളിങ്ങനെ വീഡിയോ ചെയ്യാൻ കാരണം നമ്മൾ ഷോർട്ട് ഇട്ടിരുന്നു. അപ്പോൾ കുറേ പേര് മെസ്സേജ് ഉണ്ടായിരുന്നു, എന്താ പറ്റിയേ keerthuttyക്ക്, എന്താ പറ്റിയെന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ എല്ലാത്തിനും നമുക്ക് റിപ്ലൈ ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ടാണ് നമ്മളൊരു വ്ളോഗ് ചെയ്ത് ഇടാമെന്ന് വിചാരിച്ചത്. പിന്നെ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. കാരണം വേറൊരാൾക്ക് വേറൊരാൾക്ക് ഇതുപോലെ ഇനി വരരുത് എന്ന് നമുക്കൊരാഗ്രഹമുണ്ട്. കാരണം keerthutty അത്രയും സഫർ ചെയ്യുന്നുണ്ട് രണ്ട് മൂന്ന് ദിവസമായിട്ട്. അപ്പോൾ അത് ഇനി വേറൊരാൾക്കും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്.
ഞാൻ twenty eighth twenty eighth April, എൻ്റെ ബർത്ത്ഡേ ആ ഏപ്രിൽ ട്വൻറ്റി നയൻത്ത് അല്ലേ?
ഉം.
സോ എൻ്റെ ബർത്ത്ഡേ ട്വൻറ്റി സെവൻത്ത് ആയി. സോ രണ്ട് ദിവസമായിട്ട് ശേഷം ആ, ഞാൻ ആ, രാവിലെ എണീച്ചിട്ട് ഭയങ്കര സ്റ്റമക്ക് പെയിൻ, ഭയങ്കര സ്റ്റമക്ക് പെയിൻ. പിന്നെ ഞാൻ വാഷ്റൂം പോയി പുറത്ത് വന്നു. സ്റ്റമക്ക് പെയിൻ കൺട്രോൾ ചെയ്യാനായിട്ടില്ല, ഭയങ്കര വേദന ഗൈസ്. പിന്നെ വോമിറ്റ് പോലെ ആവുന്നുണ്ട്. പിന്നെ ഡോക്ടർ അടുത്ത് വീട്ടടുത്ത് ക്ലിനിക് ഉണ്ട്. സോ എമർജൻസി ക്ലിനിക് പോയി. പിന്നെ ഡ്രിപ്സ് ഇങ്ങനെ ഗ്ലൂക്കോസ് ആക്കിയിട്ട്, പിന്നെ ഒന്നും കളിക്കാനാവുന്നില്ല. സോ ഗ്ലൂക്കോസ് ആക്കിയിട്ട് പിന്നെ ഭയങ്കര ഫീവർ ഗൈസ്, രാവിലെ തന്നെ ഭയങ്കര ഫീവർ. പിന്നെ ഫീവർ ഗ്ലൂക്കോസ് ആക്കിയിട്ട് പിന്നെ നമ്മൾ വീട്ടിൽ വന്നു. പിന്നെ എല്ലാം ഓക്കെ ആയി. പിന്നെ ആ ഡോക്ടേഴ്സ് വന്നിട്ട് ആ, കുറച്ച് ടാബ്ലറ്റ് തന്നു. ആ രാത്രി ഞാൻ ടാബ്ലറ്റ് എടുത്തിട്ട് ഉറങ്ങി. ഉറങ്ങിയിട്ട് ശേഷം കറക്റ്റ് രണ്ട് മണി ഗൈസ്, എനിക്ക് ഇന്നും ഓർമ്മയുണ്ട്. ദേവേട്ട ബെഡ് സൈഡിൽ ഉറങ്ങുന്നുണ്ട്, ഞാൻ ഈ സൈഡിൽ ഉറങ്ങുന്നുണ്ട്. പിന്നെ ഫ്ലാഷ് ലൈറ്റ് ഓൺ ചെയ്യണം. ലൈറ്റ് ഓൺ ചെയ്താൽ ദേവേട്ട എനിക്കും അല്ലേ, സോ ഡിസ്റ്റർബ് ചെയ്യാൻ വേണ്ട എന്നിട്ട് ഞാൻ ഫ്ലാഷ് ലൈറ്റ് ഓൺ ചെയ്തിട്ട് എനിക്കിപ്പോൾ വാഷ്റൂം പോയി ജസ്റ്റ് ഞാൻ ഇരുന്ന് ഗൈസ്, പെട്ടെന്ന് വോമിറ്റ്. പിന്നെ ആ, അങ്ങനെ വോമിറ്റായി, ഡാർക്ക് യെല്ലോ വോമിറ്റ് കളർ വന്നിട്ട് ഡാർക്ക് യെല്ലോ. പിന്നെ ആവുന്നില്ല. പിന്നെ വന്ന് ഉറങ്ങി അഗൈൻ. പിന്നെ ഹാഫ് ആൻ അവർ വിട്ടിട്ട് വോമിറ്റ്, അഗൈൻ വോമിറ്റായി. പിന്നെ ദേവേട്ടക്ക് സെക്കൻഡ് ടൈം വോമിറ്റ് ആവുമ്പോൾ എണീച്ചിട്ട് ഞാൻ പറയുന്നു, ദേവേട്ട എനിക്ക് രണ്ട് ടൈം വോമിറ്റായി, ആവുന്നില്ല, ഭയങ്കര ക്ഷീണം. പിന്നെ ദേവേട്ട പറയുന്നു, സാ സാറില്ല, വെള്ളം കുടിച്ചിട്ട് ഉറങ്ങിക്കോ, നമുക്ക് നാളെ രാവിലെ ഡോക്ടറെ അടുത്ത് പോകാം പറഞ്ഞു. പിന്നെ half an hour one like four o'clock എണീച്ചിട്ട് ദേവേട്ട ആവുന്നില്ല, ജസ്റ്റ് വാഷ്റൂം പോയി ഗൈസ്. മൂന്ന് ടൈം അപ്പം തന്നെ മൂന്ന് ടൈം ഞാൻ വോമിറ്റ് ചെയ്തു ഗൈസ്, ഭയങ്കര ആവുന്നില്ല.
ഉം.
പിന്നെ ഞാൻ വന്നിട്ട് ഇരുന്നു. പിന്നെ ഇരുന്നിട്ട് ഭയങ്കര ക്ഷീണം, പിന്നെ അൺകോൺഷ്യസ് ആവുന്നുണ്ട്. പിന്നെ അമ്മേനെ വിളിച്ചു. അമ്മക്കുട്ടീനെ വിളിച്ചിട്ട് കുറച്ച് മൂസമ്പി അങ്ങനെ കളിച്ച കുറച്ച് ക്ഷീണം മാറും ഞാൻ ചിന്തിച്ചിട്ട് അമ്മുക്കുട്ടി പിന്നെ അച്ഛ അച്ഛ വന്നു. മേലെ വന്നിട്ട് അമ്മ മൂസമ്പി തന്നപ്പോൾ രണ്ട് കഷ്ണം മാത്രം, അത് ഇത്ര ചെറുത് രണ്ട് കഷ്ണം കളിച്ചിട്ട് ശേഷം പിന്നെ വോമിറ്റായി ഗൈസ്. എനിക്ക് എന്താവുന്നുണ്ട് അറിയില്ല, ഭയങ്കര ക്ഷീണം, വോമിറ്റ്. രാവിലെ വന്നിട്ട് ക്ലിനിക്ക് പോയി.
ക്ലിനിക്കിൽ പോയി. അപ്പോൾ അവരാ പറഞ്ഞത് ഇവിടെ കൊണ്ടൊന്നും ഓക്കെ ആവില്ല, നിങ്ങൾ കാസർഗോഡ് ഫിസിഷ്യനെ കാണിക്കണം എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഞങ്ങൾ അന്ന് മിനിഞ്ഞാന്ന് വൈകുന്നേരം ഇങ്ങോട്ട് വന്നു.
ഉം. ഇല്ല, അവിടെ വന്നിട്ട് നമ്മൾ ഡ്രിപ്സ് എല്ലാം എടുത്തു.
ആ
ഡ്രിപ്സ് എല്ലാം എടുത്ത ശേഷം നമ്മൾ ചിന്തിച്ചു ഇപ്പോൾ ഓക്കെ ആയി. പിന്നെ ഉച്ചക്ക് നമ്മൾ വീട്ടിൽ പോയി നല്ല കഞ്ഞി കളിച്ചു.
ഉം.
കഞ്ഞി കളിച്ചിട്ട് ശേഷം പെട്ടെന്ന് ലൂസ് മോഷൻ ഗൈസ്, വയറെല്ലാം ഭയങ്കര വേദന, ലൂസ് മോഷൻ. പിന്നെ ആ, ഞാൻ ഉറങ്ങി. ഉറങ്ങിയിട്ട് ശേഷം ഒരു അഞ്ച് മണി ഞാൻ എണീച്ചിട്ട്, ആ, അഞ്ച് മണി എണീച്ചു. എണീച്ചപ്പോൾ ഭയങ്കര ചൂട് അല്ലേ, ഭയങ്കര ചീ- ആ, ചൂട്.
ഉം.
പിന്നെ ലൂസ് മോഷൻ, ഭയങ്കര ലൂസ് മോഷൻ ആവുന്നുണ്ട്, something like three four times.
ഉം.
പിന്നെ എനിക്ക് ആവുന്നില്ല. പക്ഷെ എന്ത് ചെയ്യണം, ഇവിടെ കാസർഗോഡ് നമ്മൾ പ്ലാൻ ചെയ്തു, കാസർഗോഡ് നമുക്ക് പോവാം, ഫിസിഷ്യൻ നോക്കാം.
ഉം.
പിന്നെ ബ- വേഗം കുളിച്ചിട്ട് നമ്മൾ ഫിസിഷ്യൻ വന്നു ഇവിടെ കാസർഗോഡിൽ.
ഇങ്ങോട്ട് വന്നു.
പിന്നെ ഡോക്ടർ പറയുന്നു നമുക്ക്
Food poison ആണ് ഓവറായിട്ട്, അതായത് ഇൻഫെക്ഷൻ വരെ ആയി വയറിനകത്ത്.
യൂറിൻ ഇൻഫെക്ഷൻ ആയി. പിന്നെ കുറച്ച് ആ ബ്ലഡ് ബ്ലഡ് ടെസ്റ്റ് ചെയ്യപ്പോൾ ബ്ലഡിലൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല, പക്ഷെ വയറിൽ ഇൻഫെക്ഷനായി. സോ സംഭവം എന്താ വെച്ചാൽ, മൂന്ന് ദിവസം മുമ്പ് ഞാൻ keerthuttyക്ക്, keerthuttyക്കല്ല വീട്ടിലെ എല്ലാവർക്കും വേണ്ടിയിട്ട് ചിക്കൻ ചില്ലി വാങ്ങിയിരുന്നു. ഹോട്ടലിൻ്റെ പേരൊന്നും പറഞ്ഞില്ല, ഏത് ഹോട്ടലാണെന്നൊന്നും പറയുന്നില്ല, കാരണം നമുക്കത് തെളിയിക്കാനായിട്ട് ഇപ്പോൾ ഫുഡിൻ്റെ സാമ്പിളൊന്നും കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ കഴിച്ചു കഴിഞ്ഞിട്ട് സെക്കൻഡ് ദിവസം ഫുഡൊക്കെ കളഞ്ഞതിന് ശേഷമാണ് നമ്മൾ അറിഞ്ഞത് keerthuttyക്ക് ഇങ്ങനെ ഒരു പ്രോബ്ലം ആയിരുന്നു. ചിക്കൻ ചില്ലിയാണ് വാങ്ങിയത്. അപ്പോൾ അത് കഴിച്ചതിന് ശേഷമാണ് keerthuttyക്ക് Food poison ആയത്.
നമ്മൾ എങ്ങനെ ഗ്യാരണ്ടി പറയുന്നത് ചിക്കൻ ചില്ലിയാണ്? Because
നമ്മൾ ഡെയിലി കഴിക്കുന്ന ഹോട്ടലാണ്, അതുകൊണ്ടാണ് അത്ര ഇതിൽ നമ്മൾ വാങ്ങിയത്.
ആ വാങ്ങിയത്. പക്ഷേ അത് ഡോക്ടർ പറയുന്നു നമ്മൾ ഉച്ചക്ക് കഴിച്ചെങ്കിൽ നമുക്ക് ആ, ആ വയർവേദന പിന്നെ ലൂസ് മോഷൻ എല്ലാം ഈവനിങ് ആവും. പക്ഷെ ഇത് നൈറ്റ് കഴിച്ചിട്ട് അടുത്ത ദിവസം രാവിലെ ആയല്ലേ, സോ ഇത് നൈറ്റ് ഫുഡാണ് പ്രോബ്ലമായി.
നൈറ്റാണ് keerthutty chicken chilli കഴിച്ചത്.
ആ നൈറ്റാണ് ഞാൻ ചിക്കൻ ചില്ലി കഴിച്ച്. പിന്നെ ഗൈസ് ഞാൻ ആ ആ ദിവസം ഉച്ചക്ക് ബിരിയാണി കഴിച്ചു, ഹോട്ടൽ ബിരിയാണി, ചിക്കൻ ബിരിയാണി. പിന്നെ ഈവനിങ് ചായക്ക് ദോശ പിന്നെ നണ്ട് കഴിച്ചു. പിന്നെ നൈറ്റ് വന്നിട്ട് ജസ്റ്റ് വെറുതെ ചിക്കൻ ചില്ലി കഴിച്ചു. ഈ രണ്ട് ഈ മൂന്ന് ഐറ്റമും ചൂടാണ്. പിന്നെ ഇപ്പോൾ കേരള വന്നിട്ട് ഭയങ്കര, it's very hot. പിന്നെ ഇതാണ് ഗൈസ്, ഇങ്ങനെ എനിക്ക് ഭയങ്കര സൈഡ് എഫക്ട്സ് ആയി. Don't eat and make sure you are always hydrated. പിന്നെ നല്ല വെള്ളം കുടിക്കണം. പിന്നെ ബട്ടർ മിൽക്ക്, ജ്യൂസ് അങ്ങനെ കുടിക്കണം ഗൈസ്. ഇപ്പോൾ എനിക്ക് വന്നത് ഈ ഫോർ ഡേയ്സ് ഭയങ്കര എൻ്റെ എനിമിക്കും എൻ്റെ എനിമി എനിമിക്കും ഇങ്ങനെ പ്രോബ്ലം ആവരുത്.
ഒരുപാട് ഒരുപാട് സ്ട്രഗിൾ ചെയ്തു. ആവരുത്.
Because so much ഞാൻ മരിക്കാൻ ആ, ചിന്തിച്ചു ഗൈസ്. ബെറ്റർ ടു ഡൈ. അത്ര വേദന ഗൈസ്. എൻ്റെ ഹാർട്ടെല്ലാം വേദന, വോമിറ്റ് ചെയ്യപ്പോൾ പിന്നെ കണ്ടിന്യൂസ്. ഇപ്പോൾ ഫോർത്ത് ഡേ. സോ അപ്രോക്സിമേറ്റ്ലി ഞാൻ അറ്റ്ലീസ്റ്റ് തേർട്ടി ടൈംസ് ഞാൻ ലൂസ് മോഷൻ ചെയ്
തേർട്ടി മീൻ ത്രീ സീറോ, മുപ്പത് പ്രാവശ്യം
മുപ്പത് പ്രാവശ്യം ഞാൻ ലൂസ് മോഷൻ ചെയ്തു. ഇപ്പോൾ ഞാൻ ലൂസ് മോഷൻ ചെയ്തിട്ട് ഇരിക്കുന്നുണ്ട്. സോ നിങ്ങൾ ചിന്തിക്കാൻ പറ്റും. ഇപ്പോൾ ഞാൻ ആൻറ്റിബയോട്ടിക് അവർ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
So make sure guys you don't eat on ആ ദിവസം രണ്ട് ടൈമും ഞാൻ ഹോട്ടൽ ഫുഡ് കഴിച്ചു. അതാണ് ഇങ്ങനെ എനിക്കായി. സോ നിങ്ങൾ ഹോട്ടൽ ഫുഡ് ഈ സമയത്ത് കളിക്കപ്പോവും.
ഈ സമയത്ത് നല്ല ഹോട്ടൽ ഫുഡ് കഴിക്കുന്ന കുറക്കുക. മാക്സിമം നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ഫുഡ് ഫുഡ് തന്നെ കഴിക്കാൻ നോക്കുക. കാരണം നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല അവരെങ്ങനെയൊക്കെയാണ് ഫുഡ് ഉണ്ടാക്കുന്നത്.
ആ, അത് ഭയങ്കര ട്രസ്റ്റ് വർത്തി ഹോട്ടലാണ് ഗൈസ്.
അതെ,
നമ്മൾ എപ്പോഴും പോവും ആ ഹോട്ടൽ കളിക്കാൻ. പക്ഷെ ഈ സമയം എന്തായി അറിയില്ല.
അത് എപ്പോഴും പോകുന്നതുകൊണ്ട് ആ ഒരു നമുക്ക് ആ ഒരു ഇതുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആ ഹോട്ടലിന്റെ പേര് പറയുന്നില്ല. ചിലപ്പോൾ അന്നത്തെ ഒരു ദിവസം അവര് പഴയ ചിക്കനായിരിക്കും യൂസ് ചെയ്തത്, ആ ഒരു ദിവസം മാത്രം.
ഉം.
അതുകൊണ്ട് വിട്ടേക്ക്. പിന്നെ ഇതിന്റെ ഇടയിൽ തന്നെ ഷവർമ്മ കഴിച്ചിട്ട് ഒരാൾ മരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ കേട്ട് നല്ല ടെൻഷനായി.
മരിച്ചിരുന്നു.
കാരണം കിട്ടിക്ക് അത്രയും വയറ് സ്റ്റൊമക്ക് പെയിൻ ആയിരുന്നു.
ഉം. ഭയ- ഭയങ്കര വേദന ഗൈസ്.
അത്രയും ഇവിടുന്ന് പെടയായിരുന്നു keerthutty. പിന്നെ ഇന്നലെ രാത്രി ഹെവി ഫീവർ,
ആ, ഇന്നലെ നൈറ്റ് ഞാൻ ഇവിടെ അഡ്മിറ്റ് ആയല്ലേ. പിന്നെ ഒരു മൂന്ന് ട്വൽവ് ഒ ക്ലോക്ക്.
പന്ത്രണ്ട് മണി തൊട്ട് ഒരു നാല് മണി വരെ രണ്ടുപേരും ഉറങ്ങിയില്ല.
ആ, ഭയങ്കര ചൂട് guys, one nought two one nought three degrees.
നമ്മളെ ഫേസ് കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും രണ്ടുപേരും ഉറങ്ങിയില്ല മര്യാദയ്ക്ക്.
ദേവേട്ട മാത്രം ഉറങ്ങിയിട്ടില്ല ഗൈസ്, പാവം. I really feel that I am very happy to I married this person, really.
അതൊക്കെ ഇവിടെ പറയണോ?
Seriously, അത് പറയണം, because I never thought, ഞാൻ ചിന്തിച്ചേയില്ല guys. Half an hour half an hour എണ്ണിച്ചിട്ട് alarm വെക്കുന്നുണ്ട്. Twelve thirty, one thirty, two two thirty, half an half an hour എണ്ണിച്ചിട്ട് എന്നെ നോക്കുന്നുണ്ട്. നമ്മൾ ഒരു ഷോർട്ട് ഇട്ടു, ഫസ്റ്റ് ഡേ ഷോർട്ട്. ആ ഷോർട്ടിൽ എന്തുണ്ട് അതാണ് ഈ ആന ആള്. It's really true.
കാരണം അത്രയും ബോഡി ടെമ്പറേച്ചർ കൂടുതലായിരുന്നു, തൊ- തൊടാൻ പറ്റുന്നില്ല, അത്രയും ഹോട്ടായിരുന്നു keerthutty.
എൻ്റെ ഫീറ്റ്, കാല് വന്നിട്ട് ഭയങ്കര ചൂടാവുന്നുണ്ട് ഗൈസ്.
കാലും കാലും മൊത്തം
പിന്നെ സിസ്റ്റർക്ക് മനസ്സിലായി, നഴ്സുക്ക്. അവർ ഈ കോൾഡ്
കോട്ടൺ, ആ കോട്ടണും പിന്നെ ഒരു ഐസിന്റെ ഇത് തന്നിട്ട് അതിൽ മുക്കിയിട്ട് വെച്ച് മാറ്റിക്കൊണ്ടിരുന്നു.
അവർ വെച്ചു. പിന്നെ ദേവേട്ട അണ്ടർ ആം അങ്ങനെ വെച്ചു. പിന്നെ ഒരു ക്ഷീണം മാറി. പിന്നെ ഗ്ലൂക്കോസ് ഇട്ടു. പിന്നെ ഇന്ന് രാവിലെ ഇപ്പോൾ ഈ ഫോർത്ത് ഡേ വന്നിട്ട് കുറച്ച് സാരില്ല, പക്ഷെ ലൂസ് മോഷൻ ആവുന്നുണ്ട് ഗൈസ്.
ഓക്കെ, ലൂസ് മോഷൻ വന്നിട്ടേ ഇല്ല, വൊമിറ്റിംഗ് ഇടക്ക് വന്നോണ്ടുണ്ട്.
പിന്നെ ക്ഷീണമുണ്ട്.
സോ അതുകൊണ്ടാണ് ഇനി വേറൊരാൾക്ക് ഇത് വരാ വരരുത് നമുക്ക് ആഗ്രഹമുണ്ട്. സോ എല്ലാവരും പരമാവധി വീട്ടിൽ തന്നെ ഫുഡ് കഴിക്കാൻ നോക്കുക.
ഫുഡ് കളിക്കണം ഗൈസ്.
ഫുഡ് പുറത്തൊക്കെ ഉള്ളവർ വീട്ടിൽ തന്നെ ഫുഡ് ഉണ്ടാക്കാൻ നോക്കുക.
അതെ,
പിന്നെ ഹോട്ടലിൽ നിന്ന് പരമാവധി ഒഴിവാക്കുക. കാരണം അവർ മറ്റുള്ളവരായിട്ട് ചിന്തിക്കില്ല, പഴയ പഴയ ഫുഡ് എടുത്ത് അവർ തരും.
പിന്നെ ഈറ്റ് ഫുഡ് മാത്രം കളിക്കാൻ പാടില്ല ഗൈസ്.
അത് ഈ സമയത്ത് ഭയങ്കര ഹോട്ടൽ സമയമല്ലേ.
ചിക്കനും ഈ സമയത്ത് അതെ, ഫിഷ് ചിക്കൻ ഇല്ല. ഭയങ്കര ചൂട് ഗൈസ്. ഒരു ദിവസം ഇത്ര ക്വാണ്ടിറ്റി കളിക്കാൻ നോക്ക്. ഞാൻ എന്തായി നണ്ടു കളിച്ചു, ചിക്കനും കളിച്ചു. അതാണ് ഭയങ്കര എഫക്റ്റായി ഗൈസ് എൻ്റെ ബോഡിക്ക്.
പക്ഷെ ചിക്കൻ തന്നെയാണ് കൂടുതൽ എഫക്റ്റ്. കാരണം കഴിക്കുമ്പോൾ നമ്മൾ വീട്ടിലുള്ളവർ ഓരോരോ പീസ് മാത്രമേ കഴിച്ചുള്ളൂ.
അതെ.
കീർത്തട്ടി ഒരു നാല് അഞ്ച് പീസ്. കാരണം അങ്ങനെ ആക്രാന്ത് കഴിച്ചല്ല, കീർത്തുട്ടി ഫുഡ് വേസ്റ്റ് ചെയ്യണ്ട. കാരണം നമുക്കൊക്കെ മതി മതി എന്ന് പറഞ്ഞു. പിന്നെ ഫുഡ് എത്ര ബാക്കിയുണ്ട്, ഇത്ര പോലെ ഒരു നാലഞ്ച് പീസ് ബാക്കിയുണ്ട്. അപ്പൊ keerthutty പറഞ്ഞു വേസ്റ്റ് ചെയ്യണ്ട, ഞാൻ കഴിച്ചോളാം എന്ന് പറഞ്ഞിട്ടാണ് keerthutty കഴിക്കുന്നത്. അത് ഇത്ര വലിയൊരു പണി വരുന്നത്.
So guys, make sure that you are always hydrated. പിന്നെ ഒരു ദിവസംക്ക് ഒരു ഐറ്റം നോൺ വെജ് കളിക്കാൻ നോക്കുക. പിന്നെ I am gonna stop eating non veg seriously. At least ഒരു വീക്കിക്ക് ഇല്ല, ഒരു വീക്കിക്ക് അറ്റ്ലീസ്റ്റ് ഞാൻ three times three three days ഒരു വീക്കിക്ക് കളിക്കാൻ.
ഒരു വൺ വീക്ക് കഴിക്കാണ്ടിരിക്കും, പിന്നെ കഴിക്കും. ഉം, കഴിക്കും.
ആഹാ, I won't eat three days.
Three days ബാക്കി
Next three days I will eat.
കണ്ടോ, അതൊക്കെ അത്രേ ഉള്ളൂ.
Three days കളിക്കാം, ത്രീ ഡേയ്സ് കളിക്കാം.
ത്രീ ഡേയ്സ് കഴിക്കില്ല. okay.
I should start balancing guys. ഞാൻ ഇവിടെ വന്നിട്ട് കേരള ചേഞ്ച് ആയിട്ട് ഞാൻ ചിന്തിച്ചു സീ ഫുഡ് അല്ലേ, പിന്നെ ഫ്രഷ് മീറ്റ് അല്ലേ, ഫ്രഷ് മീറ്റ് നമ്മൾ ചിന്തിച്ചു എനിക്ക് കളിക്കാൻ പറ്റും. ബാംഗ്ലൂരിൽ എപ്പോഴും ടു ഡേയ്സ് ആയിട്ട് എക്സ്പോർട്ട് ആവുന്നുണ്ട്. സോ ആ ഫിഷെല്ലാം അത്ര ഫ്രഷ് ഇല്ല. സോ ഇവിടെ മാറിയിട്ട് ഞാൻ ചിന്തിച്ചു നമുക്ക് ദിവസം കളിക്കാം. But then seriously I'm gonna stop. I will start balancing guys. You also start balancing. ഇതൊരു ലെസൺ എനിക്ക് അല്ലേ ദേവേട്ടാ?
അതെ, നല്ലൊരു ലെസണായി.
അതെ,
ഇപ്പൊ പുറത്ത് ഫുഡെന്ന് കേൾക്കുമ്പോൾ തന്നെ പേടിയാവുന്നുണ്ട്.
പേടിയാവുന്നുണ്ട് ഗൈസ്, സത്യം പേടിയാവുന്നുണ്ട്. ഇപ്പോൾ വയറുവേദന ഉണ്ട്, വരുന്നുണ്ട്.
സോ പിന്നെ എപ്പോൾ ഡിസ്ചാർജ് ആവുമെന്ന് നമുക്കറിയില്ല. സോ ഷോർട്ട് നമുക്കിനി അധികം ഒന്നും ഇവിടുന്ന് ഇപ്പോൾ ഒരു ലിമിറ്റ് ഉണ്ട് നമുക്ക് ഷോർട്ട് വീഡിയോസ് എടുക്കുന്നതിൽ. സോ ഒരുപാട് ഷോർട്ടൊന്നും എടുക്കാൻ പറ്റില്ല. പിന്നെ എപ്പോഴാണ് നമ്മളൊന്ന് തിരിച്ചും ഓക്കെ ആയിട്ട് വരാമെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ എല്ലാവരും keerthuttyക്ക് വേണ്ടി പ്രാർത്ഥിക്കുക.
അതെ, ഇന്ന് വന്നിട്ട് May second guys. May fifth വന്നിട്ട് നമ്മളോട് വെഡിങ് ആനിവേഴ്സറി.
ഉം.
ലാസ്റ്റ് വർഷം വന്നിട്ട് മെയ് സെക്കൻഡ് എൻ്റെ ഹൽദി ഫംഗ്ഷൻ ഉണ്ടായിരുന്നു.
ഈ സമയത്ത്.
ഈ സമയത്ത് ഇങ്ങനെ ബെഡിൽ ഇരിക്കുന്നുണ്ട്.
സോ മെയ് ഫിഫ്ത്ത് നമ്മളെ വെഡിങ് ആനിവേഴ്സറി കുറേ പ്ലാൻ ചെയ്തിട്ടൊക്കെ ഉണ്ടായിരുന്നു, എല്ലാം പോയി,
ഇപ്പൊ എല്ലാം ക്യാൻസലായി. അങ്ങനെ ഗൈസ്,
സോ അപ്പോൾ എല്ലാവരും സൂക്ഷിക്കുക, സേഫായിട്ടിരിക്കുക. അപ്പോൾ അതൊന്ന് നിങ്ങളോട് പറയണമെന്നുണ്ടായിരുന്നു, ഷെയർ ചെയ്യണമെന്ന് കീർത്തൂട്ടിയാണ് പറഞ്ഞത്. കാരണം ആ അത് നിങ്ങൾക്ക് തരണമെന്ന് കീർത്തൂട്ടിയാണ് പറഞ്ഞത്.
ഒരു നോളജ് ഗൈസ് നിങ്ങൾക്ക്.
അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്, വേറെ ഒന്നും ചിന്തിക്കണ്ട.
യെസ്
ഓക്കെ, കൂടുതൽ സംസാരിച്ചാൽ ബോറടിക്കും. ഓക്കെ ഗൈസ്, സോ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കരുതുന്നു. ഞങ്ങൾ പെട്ടെന്ന് തിരിച്ചു വരും. ഡിസ്ചാർജ് നാളെ ആയാൽ നമ്മൾ മറ്റന്നാൾ മുതൽ വീഡിയോ തുടങ്ങും.
യെസ്,
അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്ക്, നന്നായിട്ടിരിക്കുക. Okay
stay healthy and be healthy, spread healthy.
Okay guys, അപ്പോൾ നല്ല വീഡിയോ ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. Until then,
Stay tuned.
bye.